Ponnani നഗരസഭയിലെ അഞ്ചാം വാർഡിൽ പുതിയ അങ്കണവാടി ഉദ്ഘാടനം ചെയ്തു.
സെന്റർ നമ്പർ 51 പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചത്. വളവത്ത് ഗംഗാധരൻ നൽകിയ സ്ഥലത്താണ് പൊന്നാനി നഗരസഭാ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ അങ്കണവാടി നിർമ്മിച്ചിരിക്കുന്നത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ പി നന്ദകുമാർ എംഎൽഎ അങ്കണവാടി ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ 51-ാമത് അങ്കനവാടിയുടെ സ്വന്തം കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. ഈ വാർഡിൽ തന്നെ മറ്റൊരു അങ്കനവാടി പ്രവർത്തിക്കുന്നുണ്ട്. അതിനാവശ്യമായ സ്ഥലം ലഭ്യമായിട്ടില്ല. അതും നമുക്ക് ലഭ്യമാക്കാൻ കഴിയണം. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ലക്ഷക്കണക്കിന് രൂപ ആദ്യമായി അവിടെ നിക്ഷേപിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് അവിടെ പഠിക്കാനുള്ള സൗകര്യമുണ്ടാവുള്ളൂ. അങ്ങനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. എന്നാൽ സാധാരണക്കാരനായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാഥമികമായ വിദ്യാഭ്യാസത്തിന്റെ ആരംഭം കുറിക്കുന്ന അംഗനവാടികൾ, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അമ്മമാർക്ക് പോഷകാഹാരങ്ങൾ, ഇതൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ അംഗനവാടി പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, സ്വന്തമായി കെട്ടിടം വരുമ്പോൾ അത് കുറേയും കൂടി മെച്ചപ്പെടും നമുക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ ഒരു വാർഡിനകത്ത് തന്നെ ഒന്നും രണ്ടും അംഗനവാടികൾ പ്രവർത്തിക്കുന്ന പ്രദേശമാണ് നമ്മുടെ കേരളം. നമുക്ക് ICDSന്റെ പ്രൊജക്ട് കൃത്യമായും ഭംഗിയായും ചിട്ടയായും കൊണ്ടുപോകുന്ന സംസ്ഥാനമാണ് കേരളം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?